ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു കാര്യം കാണിച്ചുതരാം. വേറെ ഒന്നുമില്ല, ചെണ്ടുമല്ലിപ്പൂ. ഇത് ഞാൻ നട്ട ചെണ്ടുമല്ലിന്നാണ് ചെണ്ടുമല്ലിപ്പൂ ഉണ്ടായിരിക്കണേ. ഗൈസ്, ഞാനില്ലേ ഈ പൂവ് ഓണത്തിന് ഇടാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഓണത്തിന് ഈ പൂവൊന്നും ഉണ്ടായില്ല, കാശ് കൊടുത്ത് വാങ്ങേണ്ടി വന്നു. ഇപ്പോഴെങ്കിലും ഉണ്ടായില്ല. പിന്നെ വേറെ കുറച്ച് പൂവും കൂടി ഉണ്ട്. മറ്റേ എന്താ പറയാ, ഡാർക്ക് റോസില്ലേ, ആ പൂവും കൂടി ഉണ്ടായിട്ടുണ്ട്. ആ പൂ ഓണത്തിന് പൂക്കളെല്ലാം പറ്റും. ഇത് ഞാൻ ഓണത്തിന് ഇട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള പൂവാണ് ഡാർക്ക് റോസ്. ഞാൻ നിങ്ങൾക്ക് കുറച്ച് അടുത്ത് കാണിച്ചു തരാം. ഗൈസ്, പിന്നെ ഇത് കാക്കപ്പൂവാണ് കേട്ടോ. ഇത് ഞാൻ നട്ട ചെടിയിലാണ് ഉണ്ടായിരിക്കുന്നത്. ഗൈസ്, ഈ ചെടി ഞാൻ നട്ടതാണ് കേട്ടോ. ആ ചെടിയിൽ ചെറിയ മുട്ടൊക്കെ ഉണ്ട്.